സുരേഷ് എന്ന വ്യക്തി എൻ്റെ വീട്ടിൽ വരുന്നുണ്ട് പല പ്രാവശ്യം വന്നതാണ് പല പ്രാവശ്യം ഇരുന്ന് ഭക്ഷണം കഴിച്ചതാണ് അതുപോലെ ഇന്ന് ഇപ്പോൾ ഉച്ചക്ക് വരുന്നതുകൊണ്ട് ഭക്ഷണം കൊടുക്കുന്നു രാവിലെ ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും പല പ്രാവശ്യം ഇരുന്ന് കഴിച്ചിട്ടുണ്ട് എന്നോട് വിളിച്ച് പറയും ഇവിടെ എത്തിയാലേ ഗസ്റ്റ് ഹൗസിലെത്തിയാൽ അമ്മ ഞാൻ രാവിലെ അവിടെ വരുന്നുണ്ട് അപ്പോൾ രാവിലെ വരും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും ഉച്ചക്ക് ഭക്ഷണം വേണമെങ്കിൽ ഞാൻ എനിക്ക് ഇന്ന് ഉച്ചക്ക് ഭക്ഷണം വേണമെന്ന് വിളിച്ച് പറയും അപ്പോൾ ഞാൻ ഉച്ചക്ക് ഭക്ഷണം ഉണ്ടായിപ്പോൾ ഞാൻ ഇവിടെ ഉള്ള സമയത്ത് വിപണേഷ് ഞാൻ വിളിക്കുന്ന സമയത്ത് ഞാൻ തിരുവനന്തപുരത്തേരുന്നു ഞാൻ വാ അയ്യോ സുരേഷേ ഞാനിപ്പോൾ തിരുവനന്തപുരത്താണ് ഉള്ളത് എന്ന് തളിപ്പറമ്പിലോ മറ്റും എത്തിയ സമയത്താണ് വിളിച്ചത് തന്നെ ഭക്ഷണം വേണമെന്ന് പറഞ്ഞത് മന്ത്രി അതിന് ശേഷം വിളിച്ചില്ല ആ വന്ന് കാണാൻ വേണ്ടിയിട്ടായിരിക്കും വിളിക്കാതിരുന്നിട്ടുണ്ടാവുക ഞാൻ ഫോണിലൊന്നും സംസാരിച്ചില്ല എന്താണെന്നു വെച്ചാൽ ഞാൻ ഭാര്യ രാധിയായിട്ട് സംസാരിച്ചു ആ രാധയൊക്കെ പറയാലോ മറ്റ് ഒന്നും നിങ്ങൾ നിങ്ങളതിൽ കാണണ്ട ഒന്നും ഞാൻ ഇവിടെ എത്ര എത്ര പലതരം രാഷ്ട്രീയക്കാർ ഇവിടെ വരുന്നുണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കുന്ന പോയാലും എനിക്കങ്ങനെ എൻ്റെ സഹാബിനൻ്റെ പേരിലാണ് എന്നെ കാണാൻ ആൾക്കാർ വരുന്നത് അല്ലാണ്ട് ശാരദാ ടീച്ചറിനുള്ള ആ ഒരു ബഹുമാനത്തിൽ ആയനാരുടെ ഭാര്യ ആ ശാരദ ടീച്ചറെ കാണാൻ ആൾ വീതുന്നു ഞാൻ എല്ലാവരോടും വളരെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും എല്ലാവരോടും സംസാരിക്കുക പെരുമാറുക ഉണ്ട് അതിനാന്നല്ല അയാൾ മന്ത്രിയാകുന്നു അതല്ല അയാൾ കഴിയുന്നത് അയാൾ ചെയ്യുന്ന നാട്ടിന് വേണ്ടി അയാൾ ഇതിനു മുമ്പേ നിങ്ങൾക്കെല്ലാം അറിയുന്നില്ലേ അയാൾ എത്ര പാവപ്പെട്ടവർക്ക് എന്തെല്ലാം സഹായങ്ങൾ ചെയ്യുന്നുണ്ട് ഇതിനകത്ത് കൈകൾ ഈ എം ബി ആയിട്ട് പോ സത്യപ്രതിജ്ഞക്കല്ല ഈ എം ബി ഐ ആ സമയത്തും കൂടി അയാൾ ആർക്കും പന്ത്രണ്ട് ലക്ഷം കൊടുത്തിട്ട് പറഞ്ഞ് ഇനിയും അത് മതിയായില്ലെങ്കിൽ ഞാൻ വീണ്ടും തീരുന്നതായിരിക്കുന്നു അങ്ങനെ ഇപ്പം ആരെ പറയുക പന്ത്രണ്ട് ലക്ഷ കൊടുത്തേ ഞാൻ പൈ പേപ്പർ റൈസ് തന്നു മറ്റു വേറെ ഇറങ്ങിയതല്ല രണ്ടു ചുണ്ടാവില്ല എങ്കിലും പേപ്പർ രാഷ്ട്രീയത്തിന് അതീതമായി വ്യക്തിയാണ് അയാൾ അതാണ് അയാൾ രാഷ്ട്രീയം നോക്കിയിട്ടില്ല അങ്ങനെയാണെങ്കിൽ അയാൾ അയാളിപ്പോൾ ഞാൻ പറഞ്ഞ മെഡിക്കൽ കോളേജെല്ലാം വന്ന് ചെയ്താൽ പാവപ്പെട്ട കുട്ടികളെ എന്നേ നോക്കൂലോ അയാൾ രാഷ്ട്രീയമല്ല നോക്കുക രാഷ്ട്രീയക്കാരെ മക്കളെ നോക്കൂല പാവപ്പെട്ട കുട്ടികൾ പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി അയാൾ കഴിയുന്നത് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ഞാൻ ഞാൻ അത് ഞാൻ അതിനൊരു കണ്ടതുകൊണ്ട് പറയുന്നതാണ് അത് അങ്ങായിരിക്കും അയാൾ കഴിയുന്നവരെ ചെയ്യും അയാൾ ഒന്നാമത് ഇങ്ങനെ ഈ പാവപ്പെട്ടവരോട് വളരെ സഹായം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അപ്പോൾ അയാൾ ഇനിയും നോക്കുക അതുതന്നെയല്ലേ കമ്മ്യൂണിസ്റ്റ് വൈല അയാളെ വൈൻ്റെ ഇരക്കറിയില്ല നിങ്ങൾ ദയവ ചെയ്തിട്ട് നിങ്ങൾ ആ രാഷ്ട്രീയത്തും ഇപ്പം എൻ്റെ കൂടെ ചോദിക്കണ്ട ഞാൻ രാഷ്ട്രീയം പറയില്ല നിങ്ങളോട് അത് എല്ലാവർക്കും അറിയുന്നതാണ് ഞാൻ ഞാൻ സുരേഷ് എന്ന വ്യക്തിനാണ് സുരേഷ് കുമാർ എന്നൊരു വ്യക്തി എന്ന് മാത്രം നിങ്ങൾ ചോദിച്ചാൽ മതി ഞാൻ അത് സുരേഷ് പല പ്രാവശ്യം ഇവിടെ വന്നതാണ് ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാണ് ഉച്ചക്ക് ഭക്ഷണം കഴിച്ചതാണ് ഞങ്ങൾ നല്ല എപ്പോഴും നന്നായി സംസാരിക്കുന്നവരാണ് അല്ലാണ്ട് അതിൽ നിങ്ങൾ ഒരു രാഷ്ട്രീയം കലാസ്ഥാൻ പാടില്ല അത് ഒരു അഭയ എൻ്റെ റിക്വസ്റ്റാത് ആ എൻ്റെ സഹാഭാരാണെന്ന് നിങ്ങൾക്കറിയില്ലേ പിന്നെ നിങ്ങൾ അതിനെപ്പറ്റി കൂടുതൽ പറയാൻ പാടില്ല എൻ്റെ ആരാണ് ഞാൻ ആരുടെ ഭാര്യയാണ് അതെല്ലാം നിങ്ങൾക്ക് അറിയാമല്ലോ പിന്നെ നിങ്ങൾ അതിനെ അതിനെപ്പിന്നെ എന്നെവിടെ എൻ്റെ അടുത്ത് ഒരു ഉത്തരവും നിങ്ങൾക്ക് കിട്ടില്ല ഞാൻ അതുകൊണ്ട് സുരേഷ് ഇപ്പം ജയിച്ചു മന്ത്രിയായി അയാൾ അയാൾ എന്താ കഴിയുന്ന കാര്യം അയാൾ ചെയ്യുമായിരിക്കും അത് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ അയാളല്ലേ ചെയ്യേണ്ടത് അതുകൊണ്ട് നിങ്ങൾ രാഷ്ട്രീയത്തോ ഈ സമയത്ത് എന്നോട് ചോദിക്കട്ട ഞാൻ ഇവിടെ വെറുതെ പാവപ്പെട്ട ഒരു ടീച്ചർ ഇവിടെ ഇനി ഇരിക്കുന്നതാണ് സമാധാനം എനിക്ക് വീണ്ട് വേറെ ഞാൻ അതേ ആഗ്രഹിക്കുന്നുള്ളു സമാധാനത്തോടുകൂടി ജീവിക്കണം എനിക്ക് അവൻറ്റി എന്തെങ്കിലും പറഞ്ഞ് അതിനെപ്പറ്റി ഒരു ഇത് വർത്തമാനം ഉണ്ടാക്കിയിട്ട് അങ്ങനെ അത് എനിക്കിഷ്ടമല്ല അങ്ങനെ എനിക്കിഷ്ടമല്ല അത് എന്നെപ്പറ്റിയോ എൻ്റെ സഹാവിന് ദോഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യില്ല എനിക്ക് എൻ്റെ എൻ്റെ ഏറ്റവും വലുത് എൻ്റെ സഹാവാണ്